പൂഞ്ഞാർ പഞ്ചായത്തിലെ ചേന്നാട് ഭാഗത്ത് എൻ എസ് എസ് സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെ ഫ്ലെക്സ് ബോർഡ്. ഇത്തരം വിഷയങ്ങളെ തള്ളിയ സുകുമാരൻ നായർ തന്റെ നിലപാടിന്റെ പിന്നിൽ എന്താണ് എന്ന് അറിയാത്തവരാണ് ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നതെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു.
ചേന്നാട് അമ്പലം ഭാഗത്ത് എൻ എസ് എസ് കരയോഗം ഓഫീസിന് മുൻപിൽ കൊടിമരത്തോട് ചേർന്നാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. കരയോഗാംഗങ്ങളിൽ ചിലർ തന്നെയാണ് ബോർഡ് സ്ഥാപിച്ചത്. പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന സുകുമാരൻ നായർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബാനർ സ്ഥാപിച്ചത്. അതേസമയം ജനറൽ സെക്രട്ടറിയുടെ തീരുമാനത്തോട് അനുഭാവമില്ലെങ്കിലും കെട്ടിടത്തിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതിനോട് എതിർപ്പുണ്ടെന്ന് കരയോഗം ഭാരവാഹികൾ പറഞ്ഞു.
നിലപാടുകളോട് അനു അനുഭാവമില്ലെങ്കിലും കരയോ കെട്ടിടത്തിൽ കെട്ടിയതിനോട് ഞങ്ങൾ വിയോജിക്കുന്നു.
അതുകൊണ്ടാണ് അഴിച്ചു മാറ്റിയത്.
അതുകൊണ്ടാണ് അഴിച്ചു മാറ്റിയത്. എല്ലാവരും പല പല
ഞങ്ങളുടെ അറിവോടു കൂടിയൊന്നും അല്ല ഇത് കെട്ടിയിരിക്കുന്നത്.
കെട്ടിയിരിക്കുന്നത്.
ചില കരയോഗാംഗങ്ങളാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഭാരവാഹികൾ ബോർഡ് അഴിച്ചുമാറ്റി. സുകുമാരൻ നായരുടെ നിലപാടുകൾ ഭോഷ്കാണെന്നാണ് എൻ എസ് എസ് അംഗവും ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാൻ നേതൃത്വം നൽകുകയും ചെയ്ത പ്രസാദ് പങ്കപ്പാട്ട് പറഞ്ഞത്.
ഇവിടെ ചേന്നാട് അറുന്നൂറ്റി അമ്പത്തിരണ്ടാം നമ്പർ കരയോഗ അംഗം എന്ന നിലയിൽ എനിക്ക് N S S general secretary Sukumaran നായരുടെ സമീപനത്തോട് ശക്തമായ വിയോജിപ്പ് എനിക്കുണ്ട്. ഇരുളിൻ ഇരുളിൻ്റെ മറവിൽ സ്ത്രീകളെ ഭഗവാന്റെ സന്നിധിയിൽ ശബരിമല സന്നിധാനത്ത് കയറ്റിയ പിണറായി വിജയൻ്റെ പാദസേവ ചെയ്യുന്ന നമ്മുടെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ സമീപനം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഫ്ലെക്സ് വെച്ച് ഞങ്ങൾ പ്രതിഷേധിച്ചത്. ആ പ്രതിഷേധം ഞങ്ങൾ ശക്തമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി എന്ത് വന്നാലും എന്ത് കാര്യങ്ങൾ ഇതിൻ്റെ പേരിൽ അയ്യപ്പ ഭക്തൻ എന്നുള്ള രീതിയിൽ എന്ത് കാര്യങ്ങൾ വന്നാലും നേരിടാൻ ഞങ്ങൾ തയ്യാറുമാണ്. ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ ശക്തമായിട്ട് രേഖപ്പെടുത്തി. അഴിച്ചു മാറ്റിയത് കരയോഗ കരയോഗം കമ്മിറ്റിയാണ്. അവരുടെ തീരുമാനപ്രകാരമാണ് അഴിച്ചു മാറ്റിയത്. പക്ഷേ ഞങ്ങളും ഈ കരയോഗത്തിലെ മെമ്പ മെമ്പർമാരാണ്. ഈ പ്രതിഷേധിച്ചതെല്ലാം മെമ്പർമാരാണ്. ഞങ്ങൾ കേവലം മാസുവരി കൊടുക്കുന്നതും ചാത്ത കൊള്ളുന്നതും ആൾക്കാർ മാത്രമാണെന്ന് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ധരിച്ചിട്ടുണ്ടെങ്കിൽ വെറും വെറും പോഷ്കാണെന്ന് എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മാസവരി കൊടുക്കാനും ചാത്തമുണ്ണാനും മാത്രമല്ല തങ്ങൾ ഇരിക്കുന്നതെന്ന് പ്രസാദ് പറഞ്ഞു. എൻ എസ് എസ് പൊതുയോഗം ചങ്ങനാശ്ശേരി പെരുന്നയിൽ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് കരയോഗം ഓഫീസിന് മുമ്പിൽ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. നായർ സർവീസ് സൊസൈറ്റിയുടെ വരവ് ചെലവ് കണക്കും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റും അംഗീകരിക്കുന്നതിനുള്ള പൊതുയോഗമാണ് പെരുന്നയിൽ നടക്കുന്നത്. ഇതിനിടെ ഇത്തരം വിഷയങ്ങളെ തള്ളിയ സുകുമാരൻ നായർ തന്റെ നിലപാടിന് പിന്നിലെന്താണെന്ന് അറിയാത്തവരാണ് ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. I four U news, Pala.